മമ്മൂട്ടിയുടെ മകനെന്ന ടാഗ് നൽകി ചിലർ തന്നെ പിന്തുടർന്ന് ആക്രമിക്കുകയാണെന്ന് dulquer salmaan. മമ്മൂട്ടിയുടെ മകനെന്ന ലേബിൾ താൻ മാറ്റാൻ ശ്രമിക്കുമ്പോൾ അതിനനുവദിക്കാത്ത ഒരു കൂട്ടമുണ്ടെന്നും അത് അവരുടെ അജണ്ടയാണെന്നുമാണ് dulquer salmaan പറയുന്നത്. സ്വന്തം നാട്ടുകാരനാണെന്നുള്ള പരിഗണന പോലും തനിക്ക് ലഭിക്കുന്നില്ല എന്നും ദുൽഖർ പറയുന്നു. ദുൽഖറിന്റെ ഒരു പഴയ അഭിമുഖമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചുപ്പ് എന്ന ഹിന്ദി സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് നൽകിയ അഭിമുഖമാണിത്. മലയാളം സിനിമകൾ ഒഴിവാക്കി മറ്റ് ഭാഷാ ചിത്രങ്ങൾ കൂടുതൽ ചെയ്യുന്നതിന്റെ കാരണം വ്യക്തമാക്കിയപ്പോഴാണ് dulquer salmaan ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തനിക്ക് പിന്നാലെ നടന്ന് വേട്ടയാടുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെന്നാണ് dulquer salmaan പറയുന്നത്. മമ്മൂട്ടിയുടെ മകനാണ് എന്നതിൽ തനിക്ക് അഭിമാനമുണ്ടെങ്കിലും ആ വിശേഷണം താൻ എപ്പോഴും ആഗ്രഹിക്കുന്നില്ല എന്നും ദുൽഖർ വ്യക്തമാക്കുന്നു. മമ്മൂട്ടിയുടെ മകനായിരിക്കുമ്പോഴും ദുൽഖർ സൽമാനായി തന്നെ അംഗീകരിക്കുന്നതാണ് തനിക്കിഷ്ടം. മമ്മൂട്ടിയുടെ മകൻ എന്ന ആ ഒരു ടാഗ് താൻ തട്ടി മാറ്റാൻ ശ്രമിച്ചാലും അതിന് അനുവദിക്കാത്ത ചില ആളുകളുണ്ട്. അത് ചിലപ്പോൾ അവരുടെ അജണ്ടയായിരിക്കാം. അത് എന്താണെന്ന് തനിക്കറിയില്ല. താൻ തമിഴിലോ തെലുങ്കിലോ ഒക്കെ നന്നായി അഭിനയിക്കുമ്പോൾ അവിടുത്തെ പ്രേക്ഷകർ തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ആളുകൾ അവിടെ വന്ന് ആക്രമിക്കാറുണ്ട്. താൻ അവരുടെ സ്വന്തം നാട്ടുകാരനാണ് എന്നുള്ള പരിഗണന പോലും അക്കൂട്ടർ അപ്പോൾ നൽകാറില്ല. മറ്റുള്ളവർ തന്നെ സ്നേഹിക്കുമ്പോൾ ഇവർ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നതെന്ന് തനിക്കറിയില്ല എന്നും dulquer salmaan പറയുന്നു. എത്ര സ്നേഹവും സ്വീകാര്യതയും ലഭിച്ചാലും അതൊന്നും പൂർണ്ണമായും ആസ്വദിക്കാൻ താൻ സ്വയം അനുവദിക്കാറില്ല. കൂടുതലും മറ്റു ഭാഷകളിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന് കാരണവും ഇതുതന്നെയാണെന്നാണ് ദുൽഖറിന്റെ വാക്കുകൾ. മമ്മൂട്ടിയുടെ മകൻ എന്ന ടാഗ് മറ്റു ഭാഷകളിൽ വളരെ കുറവാണെന്നും മറ്റു ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ ദുൽഖർ സൽമാനായി തന്നെയാണ് അറിയപ്പെടുന്നതെന്നും ദുൽഖർ പറയുന്നു. തന്റെ പിതാവിന്റെ മകനാണെന്നതിൽ വളരെയേറെ അഭിമാനിക്കുന്നയാളാണ്. പക്ഷെ ആ ഒരു ടാഗിൽ ജീവിതകാലം മുഴുവൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. താൻ എന്താണെന്ന് തിരിച്ചറിയുന്ന ചിലരുണ്ട്. തന്റെ കുടുംബത്തിന്റെ പേരിൽ അറിയപ്പെട്ട ആ രീതിയിൽ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് dulquer salmaan ഈ അഭിമുഖത്തിൽ പറയുന്നത്. അതേസമയം ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സെക്കൻഡ് ഷോയിലൂടെ സിനിമാ രംഗത്തേക്കെത്തിയ നടനാണ് dulquer salmaan. മമ്മൂട്ടിയുടെ മകൻ എന്ന നിലയിൽ ആദ്യം പലരും പരിഹസിച്ചുവെങ്കിലും തന്റെ കഴിവും കഠിനാധ്വാനവും കൊണ്ട് മലയാളത്തിന് പുറത്തേക്കും dulquer salmaan വളർന്നു കഴിഞ്ഞു. 2015-ൽ ചാർലി എന്ന ചിത്രത്തിലൂടെ കരിയറിലെ ആദ്യ സംസ്ഥാന പുരസ്കാരവും ദുൽഖർ സ്വന്തമാക്കി. മലയാളത്തിന് പുറത്ത് മികച്ച സിനിമകളുടെ ഭാഗമാകാൻ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ദുൽഖറിന് സാധിച്ചു. മണിരത്നം സംവിധാനം ചെയ്ത ഓക്കെ കൺമണിയിലൂടെ തമിഴിൽ അരങ്ങേറ്റം കുറിച്ച dulquer salmaan തെലുങ്കിലും ഹിന്ദിയിലും തന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. dulquer salmaan നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രം ലക്കി ഭാസ്കർ ആണ്. സെപ്റ്റംബർ 7-നാണ് ചിത്രം ആഗോള റിലീസായി എത്തുന്നത്. തെലുങ്കു സംവിധായകൻ വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് സൂര്യദേവര നാഗവംശി, സായി സൗജന്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിതാര എന്റർടൈൻമെന്റ്സും ഫോർച്യൂൺ 4 സിനിമാസും ചേർന്നാണ്. ഇതിനോടകം തന്നെ റിലീസ് ചെയ്ത ഇതിലെ ഒരു ഗാനവും ടീസറും ഒക്കെ സമൂഹ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധ നേടിയിട്ടുണ്ട്. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി ഭാഷകളിലായി പ്രദർശനത്തിനെത്തുന്ന ലക്കി ഭാസ്കർ ശ്രീകര സ്റ്റുഡിയോസാണ് അവതരിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.